രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
ഒക്കൽ ഗ്രാമപഞ്ചായത്ത് സോളാർ അഴിമതിക്കും ഭരണസ്തംഭനത്തിനും വികസന മുരടിപ്പിനും ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ സിപിഐഎം ഒക്കൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്കൽ പഞ്ചായത്ത് ഓഫീസിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അധ്യക്ഷൻ C P M local committee secretary M K Rajagopal, സ്വാഗതം കെ ഡി ഷാജി, ഉദ്ഘാടനം സി എം അബ്ദുൽ കരീം നിർവഹിച്ചു. പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റി അംഗം എം ഐ ബീരസ് പങ്കെടുത്തു സംസാരിച്ചു.
പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് സി എം അബ്ദുൽ കരീം, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗവും കുന്നത്തുനാട് സർക്കിൾ സഹകരണ യൂണിയന്റെ ചെയർമാനുമായിട്ടുള്ള സഖാവ് എം ഐ ബീരാസ്, മറ്റു പ്രിയപ്പെട്ട നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഖാക്കളെ, ഈ പഞ്ചായത്തിനകത്ത് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച സാഹചര്യം ഇവിടെ വ്യക്തമാണ്. ഒക്കൽ പഞ്ചായത്തിൽ തൊട്ടതിനെല്ലാം കൈക്കൂലി വേണം, അഴിമതി നടത്തണം എന്ന മനോഭാവത്തോടു കൂടിയാണ് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത് എന്ന് മുമ്പ് നമുക്ക് അറിയാവുന്നതാണ്. വീണ്ടും വീണ്ടും അത് വ്യക്തമായി വരികയാണ്.
പ്രിയമുള്ള സമര സഖാക്കളെ, ഒക്കൽ പഞ്ചായത്തിലെ സോളാർ അഴിമതി, വയ്ക്കാത്ത സോളാർ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ സി പി ഐ എമ്മിന്റെ ഒക്കൽ ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ റാലിയും ധർണയുമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ ധർണയിൽ സ്വാഗതം പറയുന്നതിനായി സി പി ഐ എമ്മിന്റെ ഒക്കൽ ലോക്കൽ കമ്മിറ്റി അംഗവും ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഖാവ് കെ ഡി ഷാജിയെ ക്ഷണിക്കുന്നു.
പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആകണം. പഞ്ചായത്ത് അത് അല്ലാതെ പഞ്ചായത്ത് പ്രസിഡന്റ് മാറ്റി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി വിട്ട് പഠിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു നല്ല പഞ്ചായത്ത് പ്രസിഡന്റായി. ഒത്തിരി പഞ്ചായത്ത് പ്രസിഡന്റ് മാരിവിടെ നല്ലവർ വന്നിട്ടുണ്ടല്ലോ.
ഏഴ് ഗ്രാമപഞ്ചായത്തുകളിൽ മൂന്നെണ്ണം എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത് പെരുമ്പാവൂർ മണ്ഡലത്തിൽ. അസമന്നൂര്, രായമംഗലം.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.